കോൺഗ്രസ് ഭരിച്ച് ഭരിച്ച് 47 മുതൽ ഭരണാധികാരത്തിന് നേതൃത്വം കൊടുത്ത ഭരിച്ച് ഭരിച്ച് ഇന്ത്യയെ എവിടെ കൊണ്ട് എത്തിച്ചു നിങ്ങളുടെ മുൻഗാമികൾ. ഇന്ന് ആ വസ്തുത തിരിച്ചറിയാതെ ഇപ്പോഴും ഒരുമാതിരി മുറുമൂക്കൻ്റെ കൂട്ടുള്ള നിലപാടാണ് UDFും ഐക്യജനാധിപത്യ മുന്നണിയും സ്വീകരിക്കുന്നതെന്ന വിമർശനം ഞാൻ ഈ അവസരത്തിൽ ഉന്നയിക്കുന്നു.
ഉടുമ്പൻചോല MLAയും CPM നേതാവുമായ MM മണിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് സഭയിൽ ധനാഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രസംഗിക്കുകയായിരുന്നു MM MANI. പ്രസംഗത്തിലുടനീളം എങ്ങനെയാണ് കോൺഗ്രസ് BJPക്ക് വഴിമരുന്നിട്ടത് എന്ന് കൃത്യമായി വിശദീകരിച്ച MM MANI അതോടൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനുള്ള പ്രസക്തിയും വിശദീകരിക്കുകയുണ്ടായി. അതോടൊപ്പം എന്തുകൊണ്ട് ഒരു മൂന്നാം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരണമെന്നും കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട് ഉടുമ്പൻചോല MLA ആയ MM MANI. നമുക്ക് മണിയാശാന്റെ എല്ലാവരും കേട്ടിരിക്കേണ്ട പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
ശ്രീ MM MANI, അങ്ങേക്ക് 8 മിനിറ്റ്.
സാർ, ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ സർവാത്മന പിന്താങ്ങുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പിന്തുടരുന്ന ജനക്ഷേമ പരിപാടിയുടെയും ജനോപകാരപ്രദമായ നയപരിപാടിയുടെയും വ്യക്തമായൊരു രൂപരേഖയാണ് ഈ ബഡ്ജറ്റിൽ ഉടനീളം പ്രതിഫലിക്കുന്നെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, പ്രതിപക്ഷത്തിന് മറ്റൊന്നും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കാനില്ല. എന്നാൽ പ്രതിപക്ഷം എന്ന നിലയിൽ അവരുടെ ദൗത്യം എന്തെങ്കിലും നിറവേറ്റാതിരിക്കാനും വയ്യ എന്ന പരുവത്തിലാണ് അവരെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എല്ലാ അർത്ഥത്തിലും പിന്താങ്ങുക. കഴിഞ്ഞ കാല ഗവൺമെൻറ്റുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നടപ്പിലാക്കിയ ജനക്ഷേമ പരിപാടിയുടെ പ്രതിഫലനമാണ് LDFന് വീണ്ടും തുടർഭരണം കിട്ടാൻ ഇടയായതെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുക. അതേപോലെ തന്നെ ഇത്തവണത്തെ ബഡ്ജറ്റിലും തുടർന്നും ഈ ഗവൺമെൻറ് കേരളത്തിലെ ജനങ്ങളുടെ ഉത്തമ താല്പര്യങ്ങൾ സംരക്ഷിച്ച് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നേറ്റം സംഘടിപ്പിച്ച് ഒരു പുതിയ മുന്നേറ്റം സംഘടിപ്പിക്കുമെന്നും അതോടൊപ്പം രാജ്യമാകെ RSS Sangh Parivar ശക്തികൾ പിടിമുറുക്കിയിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ BJP ഭരണം കൊടികുത്തി വാഴുന്ന ഈ സന്ദർഭത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യവാദികൾക്ക്, മതേതരവാദികൾക്ക്, മതേതര വിശ്വാസികൾക്ക്, മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് PINARAYI VIJAYAN കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ചെയ്യുന്ന മഹത്തായ സേവനവും എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ശക്തികൾക്ക് ആത്മവിശ്വാസം പകരുക. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് RSSൻ്റെ നേതൃത്വത്തിലുള്ള ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് പിടിമുറുക്കിയിരിക്കുക. ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ, മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, ഈ രാജ്യത്തെ ഇന്ത്യൻ ജനതയുടെ ഐക്യം കാക്ഷിക്കുന്ന ജനങ്ങൾ ഉത്കണ്ഠയിലും അങ്ങേയറ്റത്തെ ഭീതിയിലുമാണ് ഇന്നത്തെ ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അത്തരമൊരു ഭീതിജനകമായ അന്തരീക്ഷത്തിൽ തന്നെ ഇന്ത്യയിലെ ബഹുജനങ്ങൾക്ക്, മതേതര വിശ്വാസികൾക്ക് ആത്മവിശ്വാസം പകരുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഭരണ തുടർച്ച നേടാൻ കഴിഞ്ഞതുമെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ അഭിമാനബോധത്തോടുകൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികൾ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് ഇന്ന് ആ മൂല്യങ്ങൾ പ്രതിസന്ധിയെ നേരിടുകയാണ്. ആ പ്രതിസന്ധിയെ നേരിടുക. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു സംഭാവനയും ചെയ്യാത്തവർ, സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിച്ച് സ്വാതന്ത്ര്യം നേടിത്തരുന്ന വലിയ പങ്ക് വഹിച്ചവർ ഭരിച്ച് ഭരിച്ച് ഇന്നത്തെ നിലയിൽ യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിക്ക് അന്ത്യം വരുത്തിയ ആളുകളുടെ കയ്യിൽ ഇന്ത്യയുടെ ഭരണാധികാരം എത്തിച്ചു കൊടുത്തു എന്ന ദുരന്തമാണ് ഇന്ന് ഇന്ത്യൻ ജനത നമ്മൾ പേറുന്നെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അത്തരമൊരു സാഹചര്യത്തിൽ, ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, സഖാവ് PINARAYI VIJAYAN നയിക്കുന്ന ഈ ഗവൺമെൻറ് അത് ഭരണ തുടർച്ച നേടി എന്നുള്ളത് ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിപ്രധാനമായൊരു സംഭവമാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഹിന്ദുവർഗ ഫാസിസത്തെ നേരിടുന്നതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആർജവത്തോടുകൂടി നേതൃത്വം കൊടുക്കാൻ പ്രവർത്തിക്കുന്നു എന്നത് കേരള ജനതയ്ക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ദേശാഭിമാന ശക്തികൾക്ക്, മതേതര ശക്തികൾക്ക്, മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതും ആവേശം പകരുന്നതുമാണ് എന്ന കാര്യവും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ ഭരണ തുടർച്ച നേടിയത് വൃഥാവിലല്ല. ജനങ്ങളോട് പറഞ്ഞത് അതിനനുസരിച്ച് പ്രവർത്തിച്ചു. ജനക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. 62 ലക്ഷം പേർക്ക് ജനക്ഷേമ പരിപാടിയുടെ ഭാഗമായി ക്ഷേമ പ്രവർത്തനങ്ങൾ അഥവാ ക്ഷേമനിധി ഉറപ്പാക്കിയ ഗവൺമെൻറ് സർവോപരി കേരളത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിയെ മുന്നോട്ട് നയിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ് ഹിന്ദുവർഗീയ ഫാസിസം രാജ്യത്ത് ഭീഷണി ഉയർത്തുമ്പം, മതേതര മൂല്യങ്ങൾക്ക് ഭീഷണി ഉയർത്തുമ്പം, ഇന്ത്യയിലെ മതന്യൂനപക്ഷ മതേതര ശക്തികൾക്ക് ഭീഷണി ഉയർത്തുമ്പം, ഉത്കണ്ഠയോടുകൂടി ദേശീയ രാഷ്ട്രീയം കാണുമ്പം ഒരു പൊൻ വെളിച്ചം പോലെ ഈ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ആത്മവിശ്വാസം പകരുന്നു എന്ന കാര്യം ഒരു നിസ്സാര കാര്യമല്ല, ഒരു വലിയ മഹത്തായ കാര്യമാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇന്ത്യയിലെ മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക്, മതേതര വിശ്വാസികൾക്ക് ആത്മവിശ്വാസം പകരാനും അവർക്ക് ആത്മവിശ്വാസം പകരാൻ അവരോടൊപ്പം അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കേരള ജനത ശബ്ദമുയർത്തുകയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ശരിയായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള LDF government പ്രതിജ്ഞാബദ്ധമാണ്. ആ ഗവൺമെൻറ്റിന് കരം പകരേണ്ട, കരുത്ത് പകരേണ്ടത് മുഖ്യമന്ത്രി എന്ന നിലയിൽ സഖാവ് പിണറായി വിജയൻ്റെ കരങ്ങൾക്ക് ശക്തി പകരേണ്ടത് കേരള ജനതയുടെ താല്പര്യമാണ്. ഇന്ത്യയുടെ ദേശാഭിമാന ബോധമുള്ള ജനതയ്ക്ക് ആത്മവിശ്വാസം പകരുന്നതിന് അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഭരിക്കുമ്പം ആ ഗവൺമെൻറ് BJPയുടേതല്ലാത്ത ഗവൺമെൻറ്റുകൾക്കെതിരെ ഉപജാപം നടത്തുമ്പം അതിനെതിരെ പ്രതികരിക്കാനുള്ള കെൽപ്പും ശേഷിയുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്തേണ്ടത് ഇന്നത്തെ ദേശാഭിമാന ശക്തികളുടെ ബാധ്യതയാണ്. ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയവും രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ ഭാവി കാംക്ഷിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളുടെയും ബാധ്യതയാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, ഇന്നത്തെ ഇരുണ്ട ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ കേരളത്തിലെ LDF government ആത്മവിശ്വാസം പകരുന്നതും ഒരു പൊൻ വെളിച്ചം പോലെയാണ് എന്ന കാര്യവും BJPയുടേതല്ലാത്ത സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരു ആത്മവിശ്വാസം പകരുന്നുവെന്ന കാര്യവും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടും LDF ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ നിർഭാഗ്യവശാൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ആ ധർമ്മമല്ല നിറവേറ്റുന്നത്. അങ്ങേയറ്റത്തെ ദ്രോഹകരമായ നയമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുമ്പിൽ മാർഗതടസ്സമുണ്ടാക്കുക. ഈ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസ് ഭരിച്ച് ഭരിച്ച് 47 മുതൽ ഭരണാധികാരത്തിന് നേതൃത്വം കൊടുത്ത് ഭരിച്ച് ഭരിച്ച് ഇന്ത്യയെ എവിടെ കൊണ്ട് എത്തിച്ചു നിങ്ങളുടെ മുൻഗാമികൾ. ഇന്ന് ആ വസ്തുത തിരിച്ചറിയാതെ ഇപ്പോഴും ഒരുമാതിരി മുറുമൂക്കൻ്റെ കൂട്ടുള്ള നിലപാടാണ് UDFും ഐക്യജനാധിപത്യ മുന്നണിയും സ്വീകരിക്കുന്നതെന്ന വിമർശനം ഞാൻ ഈ അവസരത്തിൽ ഉന്നയിക്കുന്നു. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്തേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ഒരു തുടർഭരണം നേടി എന്നുള്ളത് ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ മതേതര ശക്തികൾക്ക് ആത്മവിശ്വാസം പകരുന്നതാണ്. എന്തുകൊണ്ടും ഈ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്ത്യയിലെ പുരോഗമന ജനാധിപത്യ ശക്തികൾക്കുണ്ട്. പ്രതിപക്ഷം ഇന്നെടുക്കുന്ന മുരണ്ട ന്യായം അവർ തിരുത്തണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ആ അർത്ഥത്തിൽ ഈ ഗവൺമെൻറ് എല്ലാ അർത്ഥത്തിലും പിന്താങ്ങേണ്ട ബാധ്യത ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ശക്തികൾക്കുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റിനെ സർവാത്മന വീണ്ടും പിന്താങ്ങിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.